ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് പർദ്ദയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ദുപ്പട്ട സൈസിലുള്ളതാണ്. 2.2 ഇല്ലാന്ന് തോന്നുന്നേ. നിങ്ങൾ ചുരിദാർ എന്ന് പറയുമ്പോൾ ചിലവരിങ്ങനെ തലയിൽ കൂടെ ചുറ്റി ഇടുന്നവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ രണ്ട് വശത്തുമൊക്കെ ഇങ്ങനെ നീളത്തിന് ഇടുന്നവർക്ക് ഇത് ചിലപ്പം തികയാൻ ചാൻസ് ഇല്ല. ഇങ്ങനെ ചുറ്റി ഇടുന്ന ചുരിദാറിൻ്റെ കൂടെ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ബനാറസിയിൽ ഇങ്ങനെ സീക്വൻസും ത്രെഡും ഒക്കെ വർക്ക് വരുന്ന ഷോളാണ്. ഇതാ ഇതിൻ്റെ കോർണറിൽ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി ടൈപ്പ് നമ്മളടുത്തുള്ളതാണ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. 245 ആണ്. പർദ്ദ ഇടുന്നവരും ചുരിദാർ ഇടുന്നവരും ഒക്കെ ഇത് വാങ്ങാറുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ള കളറ് ബുക്ക് ചെയ്യാമേ. അപ്പോൾ 245-ൻ്റെ ബനാറസി ഷോളുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഷോളുകളാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ചിലവർ നൈറ്റിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാനൊക്കെ വാങ്ങാറുണ്ട്. അത്യാവശ്യം നല്ല ഷോളാണ്. അപ്പം നല്ല കളറുകളാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയുള്ള കളർ ബുക്ക് ചെയ്ത് ഏതാ കളർ എന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പേയ്മെൻറ്റും അഡ്രസ്സും ഷെയർ ചെയ്ത് തരിക. 4-5 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. DTDCയുടെ ഡോർ ഡെലിവറി നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പം പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കുറച്ച് പേർക്കൊക്കെ കിട്ടാതെ DTDC കുറേയൊക്കെ എത്തിക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറേയൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. 245 തന്നെയാണ് അടുത്ത പാറ്റേണേ. ഇതാ ഇങ്ങനെയാണ്. മറ്റേത് വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ലീഫ് പോലെ വന്നിട്ട് ത്രെഡും സീക്വൻസും ആയിരുന്നു. ഇത് ഫുള്ളിങ്ങനെ ത്രെഡും സീക്വൻസും ആണ് കേട്ടോ. ഇച്ചിരി കൂടെ ഹെവിയാണ് ഇത് മറ്റേതിനെക്കാട്ടി. അപ്പോൾ അതിൻ്റെ കളറുകൾ കാണാം. നല്ല നല്ല കളറുകളാണ്. വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. ഇതെല്ലാം വലിപ്പമുള്ള ഷോളാണ്, ചെറിയ ഷോളല്ല. പർദ്ദയ്ക്കൊക്കെ എല്ലാവരും ഇടാൻ വാങ്ങുന്നത് തന്നെയാണ്. കളറ് നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഷോളുകളാണ്. പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാം, ചുരിദാർ ടോപ്പുകളുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. ഇനി അടുത്ത പാറ്റേൺ, ഇതിൽ ത്രെഡ് വർക്കും ഫുള്ളായിട്ട് സ്റ്റോണും കൊടുത്തിട്ടുള്ളതാണ്. 245 രൂപ തന്നെയാണ്.